നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയെ അവഹേളിക്കുന്ന ഒരു പ്രവൃത്തി അത് bangladesh ഇൽ ഉണ്ടായിരിക്കുന്നു. ന്യൂനപക്ഷ സമൂഹങ്ങൾക്കെതിരായിട്ടുള്ള വേട്ടയാടലുകൾ bangladesh ഇൽ നിരന്തരം നടക്കുന്നു എന്ന വാർത്ത ശക്തമായി ഉയരുന്നതിനിടയിലാണ് ഇന്ത്യൻ ദേശീയ പതാകയെ പോലും അവഹേളിക്കുന്ന ഒരു പ്രവൃത്തി വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നത്. യൂണിവേഴ്സിറ്റിയിൽ സംഭവിച്ച ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുന്നതും വലിയ പ്രതിഷേധം ആളിക്കത്തുന്നതും. ഇന്ത്യൻ ദേശീയ പതാകയെ അവഹേളിച്ചുകൊണ്ടാണ് bangladesh ഇലെ വിദ്യാർത്ഥികൾ ഏറ്റവും ഒടുവിൽ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. bangladesh ഇലെ വിവിധ സർവകലാശാലകളിൽ വിദ്യാർത്ഥികൾ ഇന്ത്യൻ പതാകയിൽ ചവിട്ടി നടക്കുന്ന ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഈ സംഭവം ഇന്ത്യയിലുടനീളം വ്യാപകമായ ജനരോഷത്തിന് കാരണമായിക്കൊണ്ടിരിക്കുന്നു. Bangladesh University of Engineering and Technology, Dhaka University, Noakhali Science and Technology University എന്നിവിടങ്ങളിലാണ് ഇന്ത്യൻ ദേശീയ പതാകയെ അവഹേളിക്കുന്ന പ്രവർത്തനങ്ങളുണ്ടായത്. സർവകലാശാലകളുടെ കവാടത്തിൽ നിലത്തായി ഇന്ത്യൻ പതാക പെയിന്റ് ചെയ്ത് അതിലൂടെ നടന്നു പോകുന്ന വിദ്യാർത്ഥികളെ കാണാൻ സാധിക്കുന്നു. നൊഖാലി സർവകലാശാലയിൽ ഇന്ത്യയുടെ പതാകയോടൊപ്പം ഇസ്രയേലിന്റെ പതാകയും കാണാനായി സാധിക്കുന്നുണ്ട്. പതാകയിലൂടെ വിദ്യാർത്ഥികൾ ചവിട്ടി നടക്കുന്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നു. അതിരൂക്ഷ വിമർശനവുമായി ഇന്ത്യക്കാർ പല കോണുകളിൽ നിന്നും രംഗത്തെത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിലുൾപ്പെട്ട എല്ലാവർക്കുമെതിരെ, ഇത് ആസൂത്രണം ചെയ്തവർക്കെതിരെയൊക്കെ തന്നെ നടപടി സ്വീകരിക്കണമെന്ന ശക്തമായ ആവശ്യം ഉയരുകയാണ്. ഇന്ത്യൻ സർവകലാശാലകളിൽ നിന്ന് Bangladeshi വിദ്യാർത്ഥികളെ നാട് കടത്തണമെന്ന ആവശ്യം പോലും ഇതിന് പിന്നാലെ പലരും ഉയർത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഹിന്ദു സന്യാസി ചിന്മയി കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഇസ്കോണുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങൾക്ക് പിന്നാലെ വലിയ തോതിലുള്ള വിഷയങ്ങളാണ് bangladesh ഇൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും bangladesh ഉം തമ്മിലുള്ള തർക്കം അതിരൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയുമാണ് ഇക്കാര്യം. രാജ്യവിരുദ്ധ നിയമം ചുമത്തിയാണ് International Society for Krishna Consciousness ആയിട്ടുള്ള ഇസ്കോണിലെ ആത്മീയ നേതാവ് ചിന്മയ് കൃഷ്ണദാസിനെ bangladesh പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതി ജാമ്യാപേക്ഷയെ തള്ളിയതിനെ തുടർന്ന് കൃഷ്ണദാസ് നിലവിൽ ചിറ്റോങ്ങിൽ ജയിലിലാണ്. bangladesh ഇലെ ഹിന്ദുക്കൾ, ക്ഷേത്രങ്ങൾ, മതപരമായ സ്ഥലങ്ങൾ എന്നിവയ്ക്കെതിരായിട്ടുള്ള വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളിൽ കേന്ദ്ര സർക്കാർ വലിയ ആശങ്കയാണ് പ്രകടിപ്പിക്കുന്നത്. ഒപ്പം ന്യൂനപക്ഷങ്ങളെയും പൗരന്മാരെയും സംരക്ഷിക്കേണ്ടത് bangladesh സർക്കാരിന്റെ കടമയും ഉത്തരവാദിത്വവുമാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടക്കം ശക്തമായി തന്നെ പറഞ്ഞിരുന്നു. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കാൻ ഇന്ത്യ bangladesh ഇനോട് നിരന്തരമായി ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്.